thanneerkomban. തെല്ലും ആമുഖം ആവശ്യമില്ലാത്ത ഒരാനയാണ് thanneerkomban. ഒരു പകൽ മുഴുവൻ wayanad മാനന്തവാടി നഗരത്തെ മുൾമുനയിൽ നിർത്തിയതോടെയാണ് thanneerkomban വാർത്തകളിൽ ഇടം പിടിച്ചത്. പിന്നീട് വനം വകുപ്പ് മയക്കുവെടി വെച്ച് ബന്ദിപ്പൂർ വനത്തിനുള്ളിൽ എത്തിച്ചപ്പോഴാണ് മാനന്തവാടിക്കാർ അക്ഷരാർത്ഥത്തിൽ സമാധാനത്തോടെ ഉറങ്ങിയത്. പിന്നീട് വരുന്ന വാർത്ത thanneerkomban ചെരിഞ്ഞു എന്നതാണ്. എന്നാൽ അവിടെയും അവസാനിച്ചില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തണ്ണീർക്കൊമ്പന്റെ ജഡം ബന്ദിപ്പൂരിലെ കഴുകൻ റെസ്റ്റോറന്റിലേക്കാണ് കൊണ്ടുപോയത്. എന്താണ് കഴുകൻ റെസ്റ്റോറന്റ്? ഭൂമിയിൽ കഴുകന്മാരുടെ എണ്ണം കുറയാൻ തുടങ്ങിയതോടെ യൂറോപ്പിലും ആഫ്രിക്കയിലുമാണ് കഴുകൻ റെസ്റ്റോറന്റുകൾ സ്ഥാപിച്ചു തുടങ്ങിയത്. അതും ഇപ്പോഴൊന്നുമല്ല, 1960-70 കാലഘട്ടത്തിലാണ്. 1966 ദക്ഷിണാഫ്രിക്കയിലാണ് ആദ്യത്തെ കഴുകൻ റെസ്റ്റോറന്റ് നിലവിൽ വന്നത്. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കഴുകൻ റെസ്റ്റോറന്റുകൾ നിലവിലുണ്ട്. കുറഞ്ഞ ഭക്ഷണ ലഭ്യത, ഭക്ഷ്യ മലിനീകരണം, പോഷകാഹാരത്തിന്റെ അപര്യാപ്തത, മനുഷ്യരുടെ കടന്നുകയറ്റം ഇതൊക്കെയാണ് കഴുകന്മാരുടെ വംശനാശത്തിന് കാരണമാകുന്നത്. കഴുകൻ റെസ്റ്റോറന്റിൽ എത്തിച്ച തണ്ണീർക്കൊമ്പന്റെ ജഡം അസ്ഥികൂടം മാത്രമാകാൻ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. ശിലായുഗം മുതൽ തന്നെ മനുഷ്യന്റെ നല്ലൊരു സുഹൃത്താണ് കഴുകന്മാർ. നമ്മൾ പോലും ശ്രദ്ധിക്കാത്ത ഒരുപാട് സേവനങ്ങൾ കഴുകന്മാർ ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു തോട്ടിപ്പണിയാണ് ഈ പക്ഷിവർഗം ചെയ്യുന്നത്. അഴുകിയതും ദ്രവിച്ചതുമായ ജഡങ്ങൾ മറ്റു ജീവജാലങ്ങൾക്ക് ദോഷകരമായി മാറുന്നതിനു മുൻപ് അവ തിന്നു തീർത്തുകൊണ്ട് ഭൂമിയിലെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ കഴുകന്മാരുടെ പങ്ക് വളരെ വലുതാണ്. ചീഞ്ഞ മൃതദേഹങ്ങളിൽ നിന്ന് മനുഷ്യനടക്കമുള്ള സഹജീവികൾക്ക് രോഗം പകരാതിരിക്കാൻ കഴുകന്റെ സാന്നിധ്യം ഏതൊരു പ്രദേശത്തും വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ കൃഷിയിടത്തിലും മറ്റുമൊക്കെ പ്രായം ചെന്നിട്ടും അല്ലാതെയും ചത്തുവീഴുന്ന ജീവജാലങ്ങളെ കഴുകന് നൽകാറുണ്ട്. അതിപ്പോൾ വിഷം കഴിച്ചാണ് ഒരു ജീവി ചത്തുപോയതെങ്കിൽ അതിനെ ഭക്ഷിക്കുന്ന കഴുകനെയും ആ വിഷം കാർന്നു തിന്നും. നാൽക്കാലികളിൽ കുത്തിവെക്കുന്ന ഡൈക്ലോഫെനാക് എന്ന മരുന്ന് അവയെ ഭക്ഷിക്കുന്നതിലൂടെ ശരീരത്തിലെത്തിയതാണ് കഴുകന്മാരുടെ എണ്ണം കുറയാൻ കാരണമായത്. ഇത് മാത്രമല്ല, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി വലിയ മരങ്ങൾ വെട്ടി നശിപ്പിച്ചതും കഴുകന്മാരുടെ വംശനാശത്തിന് കാരണമായി. ഇന്ത്യയിൽ ആദ്യമായി കഴുകന്മാരുടെ എണ്ണത്തിൽ കുറവുള്ളതായി രേഖപ്പെടുത്തിയത് നമ്മുടെ കേരളത്തിലാണ്. അതും 1960-ൽ. പിന്നീട് ആന്ധ്രാപ്രദേശിലും കർണാടകയിലുമെല്ലാം കഴുകന്മാരുടെ കുറവ് റിപ്പോർട്ട് ചെയ്തു. 1987 ആയപ്പോഴേക്കും ഇന്ത്യയിൽ കഴുകന്മാരെ കാണാനേയില്ല എന്ന സ്ഥിതിയായി. കഴുകന്മാർ അറിയപ്പെടുന്നത് തന്നെ സ്ലോ ബ്രീഡ് ബേർഡ് എന്നാണ്. പ്രജനന കാലത്ത് മറ്റു പക്ഷികളെ പോലെ ഒരുപാട് മുട്ടയൊന്നും കഴുകന്മാരിടാറില്ല. വെറും ഒരു മുട്ട മാത്രമാണ് ഇടാറുള്ളത്. ഇതുമാത്രമല്ല, ഒരു കഴുകന് അതിന്റെ ലൈംഗിക ശേഷി കൈവരിക്കുന്നത് 5 വയസ്സ് പൂർത്തിയായ ശേഷവുമാണ്. 22 ഇനം കഴുകന്മാരാണ് ഈ ലോകത്ത് ആകെയുള്ളത്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിലോ ആകെ 9 ഇനം മാത്രമാണുള്ളത്. ഈജിപ്ഷ്യൻ കഴുകന്മാരെയാണ് നമ്മുടെ രാജ്യത്ത് കൂടുതലായി കാണപ്പെടുന്നത്. കഴുകന്മാരില്ലാത്ത ഭൂമി എത്രത്തോളം അപകടകരമാണെന്ന് മനസ്സിലായതോടെയാണ് കഴുകൻ റെസ്റ്റോറന്റുകൾ സ്ഥാപിക്കാൻ തീരുമാനിക്കുന്നത്.
ഉത്തർപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് ഇതിന് മുൻകൈയെടുത്തതും. ഇരു സംസ്ഥാനങ്ങളിലും പ്രത്യേക സ്ഥലങ്ങൾ കണ്ടെത്തി Vulture Restaurant പാർക്കുകൾ നിർമ്മിച്ചു. ഇതുവഴി വിഷാംശമില്ലാത്ത ഭക്ഷണം കഴുകന്മാർക്ക് നൽകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. 3000 കഴുകന്മാർക്കുള്ള ഭക്ഷണമാണ് ഒരു സീസണിൽ രാജസ്ഥാനിലെ ബിക്കാനറിലുള്ള റെസ്റ്റോറന്റിലൂടെ നൽകുന്നത്. എന്നാൽ വെറുതെ അങ്ങനെ ഈ റെസ്റ്റോറന്റുകൾ തുടങ്ങാൻ പറ്റില്ല. നമ്മൾ മറ്റേത് സംരംഭം ആരംഭിക്കുന്ന സമയത്തും എടുക്കുന്ന പ്രിപ്പറേഷൻസ് പോലെ ഇതിനും അത് അത്യാവശ്യം തന്നെയാണ്. ചില മാനദണ്ഡങ്ങളും പാലിക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ വാസസ്ഥലത്തിന് വളരെ ദൂരെയായിരിക്കണം എന്നതാണ് പ്രധാന കാര്യം. തുറസായ പ്രദേശവുമായിരിക്കണം. വളരെ ഉയരത്തിൽ നിന്ന് തന്നെ കഴുകന്മാർക്ക് തന്റെ ഭക്ഷണം കണ്ടെത്താൻ വേണ്ടിയാണിത്. കഴുകന്മാർ ഭക്ഷണമാക്കി ഉപേക്ഷിച്ച ജഡാവശിഷ്ടങ്ങൾ കൃത്യമായ ഇടവേളകളിൽ നീക്കം ചെയ്യുകയും വേണം. ഒരു തരത്തിലുള്ള കെമിക്കലുകളോ മരുന്നോ കുത്തിവെച്ച ജഡങ്ങൾ ഭക്ഷണമായി നൽകാനും പാടില്ല. വളരെ വ്യക്തിശുചിത്വം പാലിക്കുന്ന പക്ഷി കൂടിയാണ് കഴുകൻ. ഭക്ഷണത്തിന് ശേഷം ശരീരത്തിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ പ്രത്യേക ഒരു കുളി തന്നെ പാസാക്കും. അതുകൊണ്ട് തന്നെ കഴുകൻ റെസ്റ്റോറന്റുകളിൽ കുളമോ തണ്ണീർത്തടങ്ങളോ നിർബന്ധമാണ്. മറ്റു ജീവജാലങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ മുൻകരുതൽ എന്നോണം പ്രദേശത്തിനു ചുറ്റും ഫെൻസിംഗും തീർക്കാറുണ്ട്. നമീബിയ, നേപ്പാൾ, സ്പെയിൻ, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങളിലാണ് പ്രധാനമായും കഴുകൻ റെസ്റ്റോറന്റുകൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ നേപ്പാളിൽ ഇത് ജഡായു റെസ്റ്റോറന്റ് എന്നാണ് അറിയപ്പെടുന്നത്.